നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് ക്ലബ്ബായ അത്ലറ്റിക്കോ ബിൽബാവോയുടെ നിർണായക സാന്നിധ്യമാണ് സൂപ്പർ താരമായ Iñaki Williams. നമുക്കറിയാം, അദ്ദേഹം ഗാന ഇന്റർനാഷണൽ ആണ്. ഈ സീസണിലും പതിവ് പോലെ മികച്ച പ്രകടനം തന്റെ ക്ലബിന് വേണ്ടി അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ട്. ആകെ കളിച്ച മുപ്പത്തി ഒൻപത് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകൾ Iñaki Williams നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരനായ നിക്കോ വില്യംസും അദ്ദേഹത്തിനോടൊപ്പം അത്ലറ്റിക്കോ ബിൽബാവോയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനാക്കി വില്യംസുമായി ബന്ധപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി അദ്ദേഹം തന്റെ കാൽപാദത്തിൽ കുപ്പിച്ചില്ലുമായാണ് കളിച്ചിട്ടുള്ളത്. കാലിന്റെ മടമ്പിലായിരുന്നു രണ്ട് സെന്റിമീറ്ററോളം വലുപ്പം വരുന്ന ഒരു ഗ്ലാസിന്റെ കഷ്ണം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം സർജറി നടത്തിക്കൊണ്ട് ഇത് പുറത്തെടുക്കുകയും ചെയ്തു. ഇക്കാര്യം അദ്ദേഹത്തിന്റെ പരിശീലകനായ Ernesto Valverde തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Ernesto വാൽവർദെയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തുടർച്ചയായി മത്സരങ്ങൾ കളിച്ച് റെക്കോർഡ് സ്വന്തമാക്കിയ താരമാണ് വില്യംസ്. കോപ്പ ഡെൽറേ കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ട് സെന്റിമീറ്ററോളം വലിപ്പം വരുന്ന കുപ്പിച്ചില്ല് കാലിൽ ഉണ്ടായിക്കൊണ്ടാണ് ഇതെല്ലാം അദ്ദേഹം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി അദ്ദേഹത്തിന്റെ മടമ്പിനുള്ളിൽ ഈ ഗ്ലാസിന്റെ കഷ്ണം ഉണ്ടായിരുന്നു. ഇനാക്കി തന്നെയാണ് ഇത് വെളിപ്പെടുത്താനുള്ള ഒരു അനുമതി എനിക്ക് നൽകിയത്. കഴിഞ്ഞ ഏപ്രിൽ ആറാം തീയതി എം ആർ ഐ സ്കാൻ നടത്തിയപ്പോഴാണ് ഇത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. രണ്ട് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഒരു കുപ്പിച്ചില്ലിൽ ചവിട്ടിയിരുന്നു. അന്നാണ് ഇത് ഉള്ളിലേക്ക് തറച്ചു കയറിയത്. ഇത് കണ്ടെത്തിയപ്പോൾ ഞാനും ഡോക്ടറും യഥാർത്ഥത്തിൽ ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഇതാണ് അത്ലറ്റിക്കോ ബിൽബായോയുടെ പരിശീലകനായ വാൽവർദെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തന്റെ കാലിൽ നിന്നും പുറത്തെടുത്ത കുപ്പിച്ചില്ലിന്റെ ആ ഒരു ചിത്രം ഈ ഒരു താരം തന്റെ Instagram സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇരുപത്തിയൊൻപതുകാരനായ ഈ താരം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ലാലിഗ മത്സരങ്ങൾ തുടർച്ചയായി കളിച്ചുകൊണ്ട് റെക്കോർഡ് കുറിച്ച താരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇഞ്ചുറി പറ്റിയതോടുകൂടി ഈ ഒരു സ്ട്രീക്ക് അവസാനിക്കുകയായിരുന്നു. ഏതായാലും ഈ ഒരു വാർത്തയിൽ ഇപ്പോൾ ഫുട്ബോൾ ലോകം ഒന്നടങ്കം ഞെട്ടിത്തരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.